ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാധൂട്ടൻ്റെ മുടിയെടുക്കാൻ ഞങ്ങൾ പളനി പോവുകയാണ്. അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങൾ കാണാം. രാവിലെ മാധൂട്ടൻ റെഡിയായിട്ട് നിൽക്കുക ടാറ്റ പോകാൻ. ഞങ്ങൾ കുഞ്ഞമ്മയുടെ അവിടെ ചെന്നിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ കുഞ്ഞമ്മയുടെ വീട്ടിലെത്തി.
നീ അമ്മച്ചിയുടെ പൊന്നാരി.
മാധൂട്ട അപ്പൂപ്പൻ്റെ അടുത്ത് കരിക്കും വെള്ളത്തിന് നിൽക്കുക.
ഇതരി.
കൂടെ അപ്പൂപ്പൻ്റെ കൂടെ അപ്പൂപ്പൻ തരും. ഉറങ്ങി എണീച്ചിരിക്കും.
കുറച്ച് നിറച്ച് വെച്ച് അങ്ങനെ കുടിക്കുക.
അങ്ങനെ ഞങ്ങളും ആഹാരം കഴിച്ച് മാധൂട്ടനും കൊടുത്ത്.
കൊടു.
കൊടുക്കുമെന്തോ. കൊടുത്ത് അമ്മൂമ്മയ്ക്ക് കൊടുത്തേ.
അമ്മൂമ്മക്ക് അമ്മൂമ്മക്ക്
മക്കളെ കൊടു. അവൻ കൊടുക്ക്.
ആ ഞാൻ കുപ്പി അങ്ങോട്ട് തുടങ്ങി.
ടാറ്റ. അവള് വരും.
എടുത്തോ എടുത്തോളെ.
വേണ്ട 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 അമ്മൂമ്മക്ക് അങ്ങ് പോണം. ദാ പൊന്നെ ആരൂടെ പോകാൻ പറഞ്ഞ് നിൽക്കുവാ.
ആരെങ്കിലും വിളിച്ചാൽ അതോടെ.
ആ, അങ്ങോട്ട് വെച്ച അങ്ങോട്ട് വെച്ച.
കൊമ്പ് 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 കൊമ്പ്. അതേപോലെ ഒരു ടിന്നു മതിയല്ലേ? നീ ഇപ്പൊ എടുത്താൽ മതി, എന്തായാലും ടിന്നു മതിയല്ലേ? മതി മതി.
കഴിക്കാനുള്ളത് ഞങ്ങൾ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. അപ്പം അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും.
അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുക ഇറങ്ങാൻ. വണ്ടി ഇപ്പോൾ വരും.
നീ മാറ, അവൾ അതേ കൂടെ പോട്ടത്.
ഇത്രയും വഴി കിടന്നാലൊക്കെ കവിത വയ്യ, അതേ കൂടെ കയറാൻ.
ഓളും രണ്ട് വീഡിയോ വെച്ചോ?
അത് ആറു മണിക്ക് ഇവിടെ വന്ന് വന്ന് വന്നാൽ ജനം എങ്ങോട്ട് എത്തുന്ന ജയനെ വരെ ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ. വിശേഷം മുറ്റത്ത് കിടക്കുന്ന.
അപ്പൊ പോയിട്ട് വരാം.
ഉറങ്ങിയാ?
മാളു
അത്ര മതി. ബാഗ് എടുത്തു വെച്ചോ.
നമ്മ ഞാൻ കേറാം.
എല്ലാം എടുത്തോ?
കാറ്റ്.
ആ, അതവിടെ ഇരുന്നാൽ മതി.
മാധു ടാറ്റാ ടാറ്റാ മാ.
ഞങ്ങൾക്ക് ചെന്നപ്പോഴേ വേണാട് കിട്ടിയായിരുന്നു. ബസ് കയറിയ ഉടനെ മാധുവിടെ ഉറക്കമായി. ബാക്കി വിശേഷങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.